ക്രൂസ് മിസൈലുകൾ, ബാലിസ്റ്റിക് മിസൈലുകൾ, ഹൈപ്പർസോണിക് മിസൈലുകൾ, ഇനി ബഹിരാകാശത്തു നിന്ന് വിക്ഷേപിക്കുന്ന മിസൈലുകളും ആയിക്കോട്ടെ, അവയൊന്നും അമേരിക്കൻ മണ്ണിൽ തൊടില്ല. രാജ്യസുരക്ഷ വർദ്ധിപ്പിക്കുന്നതിന്റെ ഭാഗമായി Golden Dome മിസൈൽ പ്രതിരോധ സംവിധാനം അവതരിപ്പിച്ചിരിക്കുകയാണ് അമേരിക്കൻ പ്രസിഡന്റ് Donald Trump. മൂന്ന് വർഷത്തിനുള്ളിൽ പദ്ധതി നടപ്പിലാക്കാനാണ് ലക്ഷ്യമിടുന്നത്. രണ്ടായിരത്തി അഞ്ഞൂറ് കോടി ഡോളർ, അതായത് ഏകദേശം രണ്ടേ ദശാംശം ഒരു ലക്ഷം കോടി രൂപയാണ് പദ്ധതിയുടെ പ്രാരംഭ പ്രവർത്തനങ്ങൾക്കായി വേണ്ടിവരിക. പദ്ധതിക്ക് പതിനേഴായിരത്തി അഞ്ഞൂറ് കോടി ഡോളറാണ് ആകെ ചെലവ് പ്രതീക്ഷിക്കുന്നത്. പദ്ധതിയുടെ പ്രവർത്തനങ്ങൾ ആരംഭിച്ചെന്നും നിർമ്മാണം പൂർണ്ണമായ ഗോൾഡൻ ഡോമിന് ലോകത്തിന്റെ മറ്റു ഭാഗങ്ങളിൽ നിന്നോ ബഹിരാകാശത്തു നിന്നോ വിക്ഷേപിക്കുന്ന മിസൈലുകളെ പോലും തടയാൻ കഴിയുമെന്നാണ് ട്രംപ് പറയുന്നത്. രാജ്യത്തിന്റെ വിജയത്തിനും നിലനിൽപ്പിനും ഇത് വളരെ പ്രധാനമാണെന്ന് പ്രസിഡന്റ് വ്യക്തമാക്കുന്നു. യു എസ് ബഹിരാകാശ സേനാ ജനറൽ മൈക്കിൾ ഗെറ്റ്ലീൻ പദ്ധതിക്ക് നേതൃത്വം നൽകും. കാനഡ ഇതിന്റെ ഭാഗമാകാൻ താൽപര്യം പ്രകടിപ്പിച്ചിട്ടുണ്ടെന്നും അദ്ദേഹം വ്യക്തമാക്കി. ബഹിരാകാശ അധിഷ്ഠിത സെൻസറുകളും ഇന്റർസെപ്റ്ററുകളും ഉൾപ്പെടെ കരയിലും കടലിലും ബഹിരാകാശത്തും അടുത്ത തലമുറ സാങ്കേതിക വിദ്യകൾ പ്രയോജനപ്പെടുത്തുമെന്ന് ട്രംപ് പറയുന്നു. ക്രൂയിസ് മിസൈലുകൾ, ബാലിസ്റ്റിക് മിസൈലുകൾ, ഹൈപ്പർസോണിക് മിസൈലുകൾ, ഡ്രോണുകൾ എന്നിവയിൽ നിന്ന് രാജ്യത്തെ സംരക്ഷിക്കാൻ ലക്ഷ്യമിട്ടുള്ളതാണ് പുതിയ പ്രതിരോധ സംവിധാനമെന്ന് പെന്റഗൺ മേധാവി പീറ്റ് ഹെഗ്സത്തും വ്യക്തമാക്കി. ആണവായുധങ്ങളെയും ഇതിന് പ്രതിരോധിക്കാനാകും. ഇസ്രയേലിന്റെ അയൺ ഡോം പ്രതിരോധ സംവിധാനത്തെ മാതൃക ആക്കിയാണ് Golden Dome എന്ന പേര് നൽകിയത്. ഇസ്രയേലിലേക്ക് ശത്രുരാജ്യങ്ങൾ തൊടുത്തുവിട്ട ആയിരക്കണക്കിന് റോക്കറ്റുകളെയാണ് അയൺ ഡോം തടഞ്ഞത്. എന്നാൽ ഇതിൽ നിന്നും വിഭിന്നമായ ഭീഷണിയാണ് അമേരിക്ക നേരിടുന്നത്. ചൈന, റഷ്യ, ഉത്തര കൊറിയ തുടങ്ങിയ രാജ്യങ്ങളുടെ ആധുനിക ആയുധങ്ങളാണ് അമേരിക്കയുടെ പ്രധാന വെല്ലുവിളി. അതേസമയം റഷ്യയും ചൈനയും ഈ അമേരിക്കൻ പദ്ധതിയെ എതിർത്തു. പദ്ധതി ബഹിരാകാശത്തെ യുദ്ധക്കളമാക്കി മാറ്റാനുള്ള സാധ്യതയുണ്ടെന്ന് ഇരു രാജ്യങ്ങളും അഭിപ്രായപ്പെട്ടതായി വാർത്താ ഏജൻസികൾ റിപ്പോർട്ട് ചെയ്യുന്നു. സമീപ വർഷങ്ങളിൽ മിസൈലുകളും ഡ്രോണുകളും പ്രതിരോധിക്കുന്നതിൽ അമേരിക്കയുടെ നേട്ടം വലുതാണ്. യുക്രൈനിൽ നൂതന റഷ്യൻ മിസൈലുകളെ നേരിടാൻ യു എസ് സംവിധാനങ്ങൾ ഉപയോഗിച്ചിട്ടുണ്ട്. കഴിഞ്ഞ വർഷം ഇറാൻ ആക്രമണങ്ങളിൽ നിന്നും ഇസ്രയേലിനെ പ്രതിരോധിക്കാൻ അമേരിക്കൻ വിമാനങ്ങളും യുദ്ധക്കപ്പലുകളും സഹായിക്കുകയും യമനിലെ ഇറാൻ പിന്തുണയുള്ള ഹൂതി വിമതർ കപ്പലുകൾക്ക് നേരെ തൊടുത്ത മിസൈലുകളും ഡ്രോണുകളും വെടിവെച്ചിടുകയും ചെയ്തിരുന്നു. പ്രതിരോധത്തിനും ആഭ്യന്തര സുരക്ഷാ വകുപ്പിനുമുള്ള ചെലവ് ഗണ്യമായി വർദ്ധിപ്പിക്കാൻ പദ്ധതി ഇടുന്നത് ആയിരുന്നു ട്രംപിന്റെ അടുത്ത വർഷത്തേക്കുള്ള ബജറ്റ് നിർദ്ദേശങ്ങൾ. പ്രതിരോധ വകുപ്പിന്റെ ബജറ്റ് പതിമൂന്ന് ശതമാനം ഉയർത്തിയിട്ടുണ്ട്. ഇതൊരു ട്രില്യൺ ഡോളർ ആക്കാനും ട്രംപ് നിർദ്ദേശിച്ചിരുന്നു. ആരോഗ്യം, വിദ്യാഭ്യാസം തുടങ്ങിയ സാമൂഹ്യക്ഷേമ പദ്ധതികളുടെ ഫണ്ട് വലിയ തോതിൽ വെട്ടിക്കുറച്ച ട്രംപിന്റെ ഈ തീരുമാനം ആഗോളതലത്തിലും വലിയ ചർച്ചകൾക്ക് കാരണമായിരുന്നു.